ഇന്നത്തെ ഗോസ്പല് നമുക്കെല്ലാവർക്കുള്ള ചലഞ്ചാണ്. യേശു ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: നിങ്ങൾ ഈ കാലാവസ്ഥയൊക്കെ കൃത്യമായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ കാലത്തെ വ്യാഖ്യാനിക്കുന്നുണ്ടോ? മേഘം ഉരുളുമ്പോൾ മഴ പെയ്യുമെന്നും തെക്കൻ കാറ്റടിക്കുമ്പോൾ വെയിലടിക്കുമെന്നൊക്കെ നിങ്ങൾ പറയും. അത് കൃത്യമായിട്ട് സംഭവിക്കുന്നുണ്ട്. പക്ഷെ കാലത്തിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടോ? ഈ ചോദ്യം നമ്മളെല്ലാവരും ചോദിക്കണം. കാര്യം കാലാവസ്ഥയും കാലത്തെയും നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസം എൻ്റെ രൂപതയിൽ കെ സി എം കലോത്സവമായിരുന്നു. കുറേ യുവതി യുവാക്കളുമായിട്ട് ഇങ്ങനെ അടുത്തിടപെടുന്നതുകൊണ്ട് അവരുമായിട്ടൊക്കെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഞങ്ങളൊരു ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലത്തെത്തി. അവിടെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ന്യൂ ജനറേഷൻ ജെൻസി കുട്ടികൾ സംസാരിക്കുന്നതൊക്കെ ഒരു പ്രത്യേക വൊക്കാബുലറിയാണ് അവർ ഉപയോഗിക്കുന്നത്. ചില വൊക്കാബുലറീസ് മനസ്സിലാകുന്ന പോലുമില്ല. അതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ ജനിച്ചവർക്ക് ഈ ജെൻസി ജനറേഷൻ്റെ ലാംഗ്വേജ് മനസ്സിലാകുന്നില്ല. അവർ ഉപയോഗിച്ച രണ്ട് മൂന്ന് വാക്കുകൾ ഇതാണ്: സിറ്റുവേഷൻഷിപ്പ്, അതേ കണക്ക് മറ്റൊരു വാക്ക് ബെഞ്ചിങ്. ഇങ്ങനെ ചില ടേംസൊക്കെ യൂസ് ചെയ്തപ്പോൾ ഇതൊക്കെ എന്താ മനസ്സിലാകുന്നില്ല, നമ്മളൊന്നും പഠിച്ചിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പിന്നീട് ചോദിക്കേണ്ടി വന്നു, ഇതെന്താ എൻ്റെ അർത്ഥം? അപ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദിച്ചൊരു ചോദ്യം ഇതാണ്: നമ്മളീ പള്ളിയിൽ സ്നേഹവും കരുണയും അനുകമ്പയെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രസംഗമൊക്കെ ഈ കുട്ടികളുടെ ഉള്ളിലെത്തുന്നുണ്ടോ? കാര്യം നമ്മൾ ഉപയോഗിക്കുന്ന ടേംസ് അല്ല ഇന്ന് കുട്ടികൾ ഉപയോഗിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന വൊക്കാബുലറി അല്ല ഇന്ന് കുട്ടികൾ സംസാരിക്കുന്നത്. അവർക്ക് പ്രത്യേക ഭാഷയായി, പ്രത്യേക ചിന്തകളായി, പ്രത്യേക ജീവിതമായി. ഒരു ദിവസം കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാലം ഒത്തിരി മാറുന്നുണ്ട്. ഈ കാലം മാറുന്നതനുസരിച്ച് നമ്മൾ അവരിലേക്ക് ക്രിസ്തുവിനെത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ ഈ മുഴങ്ങുന്ന ചേങ്ങിലയോ ചിലമ്പുന്ന കൈത്താളമോ മാത്രമാകുന്നുണ്ടോ? പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കുന്നവരുടെ ഉള്ളിലേക്ക് എത്തുന്നുണ്ടോ? എത്താത്രത്തോളം ഇതൊക്കെ എങ്ങനെ നമുക്ക് കാര്യങ്ങൾ വ്യാഖ്യാനിക്കാൻ പറ്റും? എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കുട്ടികളെ തൊണ്ണൂറിലേക്കും എൺപതുകളിലേക്കും കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ അവരിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് വളരെ എളുപ്പമുള്ള കാര്യം. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇനി ക്രിസ്തുവിനെ സംസാരിക്കണം. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇനി സഭയെക്കുറിച്ച് അവരെ പഠിപ്പിക്കണം. അങ്ങനെ ഒരു കാലത്തിൻ്റെ മാറ്റത്തിലേക്ക് നമ്മൾ എത്തേണ്ട സമയം വളരെയധികം അതിക്രമിച്ചിട്ടുണ്ട്. അതാണ് യേശുവിൻ്റെ ചോദ്യം. നിങ്ങൾ കാലാവസ്ഥയൊക്കെ വ്യാഖ്യാനിക്കാൻ പഠിച്ചു, പക്ഷേ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾ പഠിച്ചോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, നിങ്ങളുടെ പള്ളിയിൽ ആളുകളുടെ എണ്ണം കുറയുന്ന കാര്യത്തിൽ, നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന ഇല്ലാതെ പോയ കാര്യത്തിൽ കാലത്തിനൊത്തിരി മാറ്റം സംഭവിച്ചില്ലേ? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.